Hello guys, good morning. അപ്പോൾ 10 ദിവസത്തെ വെക്കേഷന് ശേഷം നമ്മളെ കോളേജ് ഇന്ന് തുറക്കുകയാണ്. അപ്പോൾ ബാക്ക് ടു വർക്ക്. ആൻഡ് ഇന്ന് അത്യാവശ്യം നല്ല മടിയുള്ള ദിവസമാണ്. സോ കുറച്ചെങ്കിലും ഒരു ഇൻട്രസ്റ്റ് വരണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പം ഇന്നത്തെ ലേസി ഡേ എങ്ങനെയായിരിക്കും എന്നുള്ളത് നമുക്ക് നോക്കാം. ഇന്ന് അത്യാവശ്യം നമ്മൾ ലേറ്റ് ആയിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് ഗെറ്റ് റെഡി വിത്ത് മീ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. നേരെ നമുക്ക് കോളേജിൽ പോയിട്ട് ഇന്ന് നമുക്ക് കാണാം കേട്ടോ. ബൈ.
കോളേജിൽ പോകുമ്പോൾ അങ്ങനെ നമ്മൾ വല്ലാതെ മേക്കപ്പ് ഒന്നും ചെയ്യാറില്ല. സോ അതുകൊണ്ട് തന്നെ എനിക്ക് ഗെറ്റ് റെഡി വിത്ത് മീൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ അല്ലേ?
അപ്പം നമ്മൾ ഓൾ സെറ്റായി ഇനി ഇറങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ. സോ ഇനി നമുക്ക് കോളേജിലെത്തിയിട്ട് കാണാം.
അങ്ങനെ അധികം വെയിറ്റ് ആക്കാതെ നമുക്ക് ബസ് കിട്ടിയത് കാരണം നമ്മൾ ലേറ്റ് ആവാതെ കോളേജിലെത്തിയിട്ടോ. അല്ലെങ്കിൽ സ്ഥിരം ഈ ഒരു ടൈമിൽ ഞാനിവിടുന്ന് ഓട്ടോ ആണ് ഗൈസ്. ഇന്ന് നമ്മൾ മെല്ലെ സാവധാനം നടന്നാണ് പോയത്. അങ്ങനെ നമ്മൾ സ്റ്റാഫ് റൂമിലെത്തിയപ്പം എല്ലാവരും 10 ദിവസം കഴിഞ്ഞ് കാണുന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലായിരുന്നു. കുറേ വിശേഷങ്ങൾ എല്ലാവരും ഷെയർ ചെയ്യാനുണ്ടായിരുന്നു. അതൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഇന്ന് മൺഡേ ആയതുകൊണ്ട് തന്നെ എനിക്ക് 2 അവർ മാത്രമേ ക്ലാസ്സുള്ളൂ, ബാക്കിയൊക്കെ ഫ്രീ അവേഴ്സാണ്. സോ അതുകൊണ്ട് തന്നെ നമ്മൾ ഇൻറ്റേർണൽ എക്സാമിൻ്റെ ആൻസർ ഷീറ്റ്സ് ഒന്നും നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അതൊക്കെ ഇരുന്ന് നോക്കി തീർത്തു ഉച്ചയ്ക്ക് മുന്നേ. അങ്ങനെ ഇന്ന് മൊത്തത്തിലൊരു ഭ്രാന്ത് പിടിച്ച ദിവസമായിരുന്നു ഗൈസ്. വലിയ മൂഡും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു 10 ദിവസത്തെ ഗ്യാപ്പിന് ശേഷം വീണ്ടും സ്റ്റാർട്ട് ചെയ്യല്ലേ വർക്ക്, അപ്പോൾ അതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് ട്രബിളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മളങ്ങനെ കുറച്ച് വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ടിരുന്നു കേട്ടോ. നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് നേരം സംസാരിച്ചിരിക്കുന്ന ഒരു ടൈമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് വർക്ക്സൊക്കെ ചെയ്തതിന് ശേഷം നമ്മൾ ക്യാൻറ്റീനിലോട്ട് വന്നു കേട്ടോ. ചായയും പരിപ്പുവടയൊക്കെ കഴിച്ചു. അത്രയേ ഉള്ളൂ ഇന്നത്തെ ദിവസം. അപ്പം ഇന്നത്തെ lazy day in my life ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. സോ അപ്പം നമുക്ക് വേറൊരു വീഡിയോയിൽ കാണാം. ബൈ.